ഡോക്ടർ സമ്പത്ത്, ആശമാരുടെ സമരത്തെ ഒരു ഇടതുപക്ഷ സർക്കാർ, അതായത് സമരവും ഭരണവും എന്ന ആശയവുമായി സർക്കാർ ഒരു രൂപപ്പെട്ട ഇടതുപക്ഷ സർക്കാർ ഈ സമരത്തെ എങ്ങനെയാണ് പൊതുസമൂഹത്തിന് മുന്നിൽ ചിത്രീകരിക്കാൻ ശ്രമിച്ചതെന്നും എന്തായിരുന്നു ആ സമരത്തിനോടുള്ള സമീപനം എന്നതും ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു ഘട്ടമാണ്. ഒന്നാമത്തെ വിഷയമാണ്. രണ്ടാമത്തെ വിഷയം, ഈ ആശമാർ ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ ന്യായമാണ് എന്ന് സർക്കാരിന് തോന്നുന്നുണ്ടെങ്കിൽ അത് നടക്കാത്തതിന് ആരോഗ്യമന്ത്രി പറഞ്ഞിട്ടുള്ള കാര്യങ്ങളുടെ നൈതികതയാണ്. ഈ രണ്ട് കാര്യങ്ങളാണ് നമുക്ക് യഥാർത്ഥത്തിൽ ചർച്ച ചെയ്യാനുള്ളത്. ഇന്ന് നിരാഹാര സമരത്തിലേക്ക് 39 ദിവസത്തിന് ശേഷം ആശമാർ കടന്നപ്പോൾ ആ സമരത്തിന് പിന്തുണ നൽകി അത് ഉദ്ഘാടനം ചെയ്ത ഡോക്ടർ KG താര അതിലെ സമരാംഗത്തെ വാരിപ്പുണർന്ന് ഇടതുപക്ഷ ഉമ്മ കൊടുത്തുകൊണ്ടാണ് ആ സമരത്തിന് നേതൃത്വം നൽകിയത്. അതായത് ഇടതുപക്ഷ ആശയങ്ങളോട് ചേർന്ന് നിന്നുകൊണ്ട് ഈ സമരവും ഈ പ്രതിരോധവും ഈ അവകാശ പോരാട്ടവും തുടരും എന്ന സന്ദേശമാണ് അതിലൂടെ വന്നത്. പക്ഷെ എങ്ങനെയാണ് CPM മുതിർന്ന നേതാക്കൾ ഈ സമരത്തെ ചിത്രീകരിച്ചത്? ഡോക്ടർ സമ്പത്ത്, താങ്കളെ പോലുള്ള ആൾ അതിനോട് യോജിക്കുന്നുണ്ടോ? പാട്ട കൊട്ടുന്ന സംഘടനകൾ നൽകിയ പിന്തുണയിൽ എന്നാണ്. പിന്നെ എ വിജയരാഘവനെ പോലുള്ളവർ പറഞ്ഞത് പണം കൊടുത്ത് ആളെ കൊണ്ടുപോയി ഇരുത്തിയിരിക്കുന്നു, ഇവർ ആശമാരല്ല എന്നാണ്. അതിനെല്ലാം ശേഷം ഇവരുടെ കാര്യങ്ങൾ പരിശോധിക്കാൻ വേണ്ടി ചർച്ച നടക്കുന്നു. ചർച്ച നടക്കുമ്പോൾ ആരോഗ്യമന്ത്രി പറയുന്നു, ഇതൊന്നും ഞങ്ങളുടെ കയ്യിലുള്ളതല്ല, ഇതൊക്കെ കേന്ദ്ര സർക്കാരിൻ്റെ കയ്യിലുള്ള കാര്യങ്ങളാണെന്ന്. കേന്ദ്ര ആരോഗ്യമന്ത്രി പറയുന്നു, ഞങ്ങൾ പണമെല്ലാം കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട് എന്ന്. ഇന്ന് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വീണ ജോർജിനോട് ചോദിക്കുമ്പോൾ വീണ പറഞ്ഞ മറുപടി, ഞാൻ എല്ലാ വിവരങ്ങളും നിയമസഭയിൽ ടേബിൾ ചെയ്തിട്ടുണ്ടെന്നാണ്. എന്തുകൊണ്ടാണ് ആശമാരുടെ സമരത്തെ അധിക്ഷേപിക്കാനും അവരുടെ അവകാശങ്ങൾ ന്യായമാണ് എന്ന് തോന്നാത്ത തരത്തിൽ അതിനോട് പ്രതികരിക്കാനും ഇടതുപക്ഷത്തെ പ്രേരിപ്പിക്കുന്നത്? ഇതിനോട് താങ്കൾ യോജിക്കുന്നുണ്ടോ ഡോക്ടർ സമ്പത്ത്?
ഗോപികൃഷ്ണൻ, നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത് ശ്രീ നിജേഷും അതുപോലെ തന്നെ നമ്മുടെ ബഹുമാന്യായ സഹോദരി മിനിയും രണ്ടുപേരും വർത്തമാനം പറഞ്ഞു. നമ്മുടെ ഈ ചർച്ച തുടങ്ങിയിട്ട് ഇപ്പോൾ 17 മിനിറ്റായി. അപ്പോൾ അവർക്ക് രണ്ടുപേർക്കും അനുവദിച്ച സമയം പോലും ഞാൻ എടുക്കാതെ ഒരു കാര്യം ഞാൻ പറയാം. നിജേഷ് മഹാനായ AKGയെ കുറിച്ചെല്ലാം പറഞ്ഞു. അപ്പോൾ ഇന്നലെ മാർച്ച് 19-ന് സഖാവ് EMSൻ്റെ ചരമദിനമായിരുന്നു. ഞാൻ ഗോപികൃഷ്ണൻ്റെ തന്നെ ഒരു ഡിസ്കഷനിൽ ഞാൻ ഇന്നലെ പങ്കെടുത്തതാണ്. നിജേഷ് പറഞ്ഞൊരു വാചകത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞോട്ടെ. നിജേഷിൻ്റെ നേതാക്കന്മാർ ഈ കേരളം ഭരിച്ചിരുന്ന സമയത്ത് വിദ്യാർത്ഥി പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടുള്ള പ്രക്ഷോഭങ്ങളിൽ പങ്കെടുത്തതിൻ്റെ ഭാഗമായി ഇപ്പോഴത്തെ വിദ്യാഭ്യാസ മന്ത്രി സഖാവ് ശിവൻകുട്ടിയെപ്പോലെ തന്നെ ഞാനും അത്തരത്തിലേറ്റ മർദ്ദനത്തെ തുടർന്ന് ക്ഷതമേറ്റതിനെ തുടർന്ന് ഈ പ്രായത്തിലാണ് ഞാൻ ചികിത്സയ്ക്ക് പോകേണ്ടതായി വന്നത്. ഓടിക്കൊണ്ടേയിരിക്കുകയായിരുന്നു രാവും പകലും. ഞാൻ അങ്ങനെയുള്ള ആ ചികിത്സ 2-3 ആഴ്ച തുടരേണ്ടതായിട്ടുള്ള ചികിത്സയുടെ ഇടയിൽ ഇന്ന് 24 ന്യൂസിൻ്റേത് ഗോപികൃഷ്ണൻ്റേതായിട്ടുള്ള ഈ ചർച്ച എൻ്റെ പാർട്ടിയിൽ നിന്ന് ചുമതലപ്പെടുത്തിയ അനുസരിച്ച് ഞാൻ പ്രത്യക്ഷപ്പെട്ടു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഞാൻ വാസ്തവത്തിൽ എൻ്റെ ഡോക്ടറുടെ അനുമതി കൂടാതെ എനിക്ക് അങ്ങനെ ഇതിൽ പങ്കെടുക്കാൻ പോലും കഴിയില്ല. ഞാനിവിടെ മിനി പറഞ്ഞത് ആ കണ്ണാടി ഞാൻ മിനിക്ക് തന്നെ തിരിച്ചു വെച്ചു കൊടുക്കുകയാണ്. എന്താ പറഞ്ഞതിൻ്റെ അർത്ഥം? മനസ്സിൽ നിന്ന് വല്ലാതെ പുച്ഛവും അത്തരത്തിൽ മറ്റുള്ളവരോടെല്ലാം തന്നെ അത് തങ്ങൾക്കെതിരായി എന്തെങ്കിലും പറഞ്ഞാൽ അത് നോവും എന്ന്. അങ്ങനെയല്ല, കേരളത്തിലെ ആരോഗ്യ മന്ത്രിക്കെതിരായി പറഞ്ഞാൽ ഒരു പ്രശ്നവുമില്ല എന്നൊക്കെയുള്ള നിലയിലേക്കുള്ള കാര്യങ്ങൾ. ഈ MTയുടെ ഒരു വാചകമുണ്ടല്ലോ ഗോപികൃഷ്ണ, സ്വന്തം രക്തവും മാംസവും ആകുമ്പോൾ ജീർണവസ്ത്രങ്ങളോട് ഉപമ നാം മറന്നിടുന്നു എന്നുള്ളത് പോലെ. ഇവിടെ ആശമാരുടെ സമരം എന്നുള്ളത് കേരളത്തിലെ ആശാവർക്കർമാരുടെ ഏറ്റവും വലിയ സംഘടന ഏതാ? ഈ ആശമാരുടെ എന്ന് പറയുമ്പോൾ ഇന്ത്യയിൽ 1 കോടി ആളുകളാണ്, 1 കോടി മനുഷ്യരാണ് ആശാവർക്കർമാരായി പണിയെടുക്കുന്നത് അല്ലേ? ആ 1 കോടി ആളുകൾ പണിയെടുക്കുന്നതിൽ 2024 ആണ്ട് ജൂലൈ മാസത്തിൽ CITUവിൻ്റെ നേതൃത്വത്തിൽ അങ്ങനെ ദേശവ്യാപകമായി ഒരു ഡിമാൻഡ്സ് ഡേ ആചരിക്കുകയുണ്ടായി. ആ ഡിമാൻഡ്സ് ഡേയിൽ ആശാവർക്കർമാർ മാത്രമല്ല, അംഗനവാടി വർക്കർമാർ മാത്രമല്ല, ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ സ്കീം വർക്കേഴ്സ് എല്ലാം അതിൽ പങ്കെടുക്കുകയുണ്ടായി. പണിമുടക്കിലേക്കല്ല അവർ പോയത്. പണിമുടക്ക് പിന്നീട് ഇനിയിപ്പോൾ പണിമുടക്ക് വീണ്ടും വരാൻ പോവുകയാണ്. ഈ മെയ് മാസം 20-ാം തീയതി ഇത് ദേശവ്യാപകമായൊരു പണിമുടക്ക് നടക്കാൻ പോവുകയാണ്. INTUCയും STUവും ഉൾപ്പെടെയുള്ള വിവിധ ട്രേഡ് യൂണിയനുകൾ, കേന്ദ്ര സംസ്ഥാന ട്രേഡ് യൂണിയനുകൾ, CITUവും AITUCയും ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ ട്രേഡ് യൂണിയനുകൾ മാത്രമല്ല അതിൽ പങ്കെടുക്കാനായി പോകുന്നത്. ഇവിടെ എന്താ പറഞ്ഞത്? ഇവിടെ ആശമാരുടെ സമരം എന്നുള്ള നിലയിലേക്ക് ഈ ആശാവർക്കർമാർ കേരളത്തിൽ ഏതാണ്ട് 26,000-ത്തിനപ്പുറമുണ്ട് എന്നാണ് എൻ്റെ അറിവ്. ഞാൻ ഈ മേഖലയിൽ പൂർണ്ണമായി ഇടപെട്ട് നിൽക്കുന്ന ഒരാളല്ല. ഞാൻ CITUവിൻ്റെ ഒരു വിവിധ യൂണിയനുകളുടെ ഒരു ഭാരവാഹി തന്നെയാണ്. CITUമായി വളരെ ചെറിയ പ്രായത്തിൽ ബന്ധപ്പെട്ടയാളാണ്. CITUവിൻ്റെ നേതാക്കൾ ഇത്തരം കാര്യങ്ങൾ എടുത്തിട്ടുള്ള നിലപാട്, അവർ തൊഴിലാളികളുടെ വീട് സന്ദർശിച്ച് അവരോട് ഇത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് പറഞ്ഞാൽ അവർ വീട്ടിലേക്ക് നടക്കുകയാണ് എന്ന്. എന്താ ഭവന സന്ദർശനം അവരുടേതായിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഭാഗമല്ലയോ? പൊതുപ്രവർത്തനത്തിൻ്റെ ഭാഗമല്ലയോ? ഈ സമരം ആർക്കെതിരായിട്ടാണ് നടത്തുന്നത്? 2005 2006 അല്ലേ ഈ സെൻട്രലൈസ് സ്പോൺസേഡ് സ്കീം വന്നത്? ഈ സെൻട്രലൈസ് സ്പോൺസേഡ് സ്കീമുകളെ സംബന്ധിച്ച് മുമ്പ് ഗോപികൃഷ്ണൻ തന്നെ ചർച്ച നടത്തിയിട്ടുള്ളപ്പോൾ നമുക്കറിയാമല്ലോ, ആ ചർച്ചയിൽ കോൺഗ്രസിൻ്റെ പ്രതിനിധികളടക്കം ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ ശരിയാണ് എന്ന് പറഞ്ഞത്. എന്താ സ്കീമുകൾ തുടങ്ങുന്നത് ഇന്ത്യാ ഗവൺമെൻറ് ആദ്യം ഇത് എങ്ങനെ ചില സ്കീമുകളിൽ 80:20 എന്ന് പറയും, ചിലതിൽ 60:40 എന്ന് പറയും. പിന്നെ ഇത് കഴിയുമ്പോൾ ഇത് നേരെ ടിൽറ്റ് ചെയ്യുകയാണ്. ഒടുവിൽ 20 ഇന്ത്യാ ഗവൺമെൻറ്റിൻ്റേത്, ഞാൻ കേന്ദ്ര ഗവൺമെൻറ് എന്നൊന്നും പറയുന്നില്ല, പറയുകയില്ല, യൂണിയൻ ഗവൺമെൻറ് 20:80 എന്നുള്ള നിലയിലേക്കും ഒടുവിൽ ഇത് വഴിയിൽ ഉപേക്ഷിച്ചിട്ട് പോകും. ഇതാണല്ലോ നടത്തുക. ഇവിടെ ഇപ്പോൾ ഒരു കാര്യം, 21,000 രൂപയായി പ്രതിമാസം അവരുടേതായ ഓണറേറിയം വർദ്ധിപ്പിക്കണം എന്നതാണ് CITU ഉൾപ്പെടെയുള്ള കേന്ദ്ര ട്രേഡ് യൂണിയനുകളുടെ ആവശ്യം. ആരുടേതാണ് ഇപ്പറയുന്നതായ ഈ ഇത് സെൻട്രലൈസ് സ്പോൺസേഡ് സ്കീം? അതിന് അത്തരത്തിൽ നൽകേണ്ടത് ആരാണ് നൽകേണ്ടത്? ഇന്ത്യ ഗവൺമെൻറ്റാണ് നൽകേണ്ടത്. അങ്ങനെ ഇന്ത്യ ഗവൺമെൻറ് നൽകുന്നുണ്ടോ? നൽകുന്നില്ല. ഇപ്പോൾ കേരളത്തിലെ ഇപ്പോൾ ഈ പറയുന്നൊരു കാര്യത്തെ സംബന്ധിച്ച് പറയുമ്പോഴത്തേക്ക് ഞാനതിൽ ഒരു 2 മിനിറ്റ് കൊണ്ട് ഞാനൊന്ന് പറഞ്ഞോട്ടെ. ഇതിനെ സംബന്ധിച്ച് പല ആളുകളും ഞാനിപ്പോൾ ഈ സമരസമിതിയുമായി ബന്ധപ്പെട്ട ആരെങ്കിലും ഞാൻ വ്യക്തിപരമായി അധിക്ഷേപിക്കാനോ അവരെ ഇകഴ്ത്തുവാനോ ഒന്നും ഞാൻ ഈ വേള ഉപയോഗിക്കുന്നില്ല.
അവരെടുത്തിട്ടുള്ള നിലപാടിനോട് എനിക്കൊരു യോജിപ്പുമില്ല. അവരെ ആ സമരം അവസാനിപ്പിക്കണമെന്നുള്ളത് മാത്രമേ എനിക്ക് അവരോട് ഇക്കാര്യത്തെ സംബന്ധിച്ച് പറയാനുള്ളൂ. ഏത് രാഷ്ട്രീയമാണ് ഇതിൻ്റെ പിന്നിലുള്ളതെന്നുള്ളതിനെ സംബന്ധിച്ചൊന്നും ഞാൻ പറയുന്നില്ല. അവിടെ മുസ്ലിം ലീഗിൻ്റെ നേതാക്കൾ വന്നാലും അല്ല കോൺഗ്രസിൻ്റെ നേതാക്കൾ വന്നാലും BJP നേതാക്കൾ വന്നാലും യൂണിയൻ സഹമന്ത്രിമാരടക്കം അത്തരത്തിൽ വരിക എന്നുള്ളത്, യൂണിയൻ സഹമന്ത്രിമാർ അത്തരത്തിൽ ഇങ്ങനെ വന്നിട്ട് ഒരു സംസ്ഥാന സർക്കാരിനെതിരായി ആരെങ്കിലും സമരം നടത്തുമ്പോൾ അവിടെ വന്നിട്ട് ഇങ്ങനെയുള്ള വേഷം കെട്ടി ആടലാണോ നടത്തേണ്ടത്? ഇൻവെർട്ടഡ് കോമയിൽ ഞാൻ അത് പറഞ്ഞു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇനി ഗോപി ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഗോപീഷൻ ചോദിച്ചൊരു ചോദ്യം, ഇടതുപക്ഷക്കാരായ ചില ആളുകൾ അത്തരത്തിൽ വന്നു എന്നുള്ളതിനെ സംബന്ധിച്ച് യശസ്വരീയനായ സഖാവ് സീതാറാം യെച്ചൂരിയുടെ ഒരു വാചകം ഞാൻ കടമെടുത്തോട്ടോ Gopikrishna. If a person become extreme leftist, if a person becomes extreme leftist, that person lands as a far rightist. അങ്ങേയറ്റത്തെ ഇടതുപക്ഷ തീവ്രവാദിയായി ഒരാൾ മാറുന്നുവെങ്കിൽ അങ്ങേയറ്റത്തെ വലതുപക്ഷവാദിയായി അയാൾ അവസാനിക്കും എന്നുള്ളത്. ഇവിടെ ഈ കേരളത്തിൽ ഇപ്പോൾ ഇവരുടേതായ ട്രെയിനിങ്ങും മറ്റുമെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ മെറ്റേണിറ്റി ലീവിൽ പോയിട്ടുള്ളവർ, ആക്സിഡൻറ്റ് പറ്റിയിട്ടുള്ള ആളുകൾ, മറ്റ് ചികിത്സാർത്ഥം പോയിട്ടുള്ള ആളുകൾ അല്ല, ഇവിടെ ഇപ്പോൾ 450 അല്ല, ഇനി 500 എന്നല്ല, ഇനി അതിൽ കൂടുതലാണ് എന്ന് സമരസമിതിക്കാർ പറഞ്ഞോട്ടെ. ഇത്തരം കാര്യങ്ങളിൽ ഈ സമരം ആർക്കെതിരായിട്ടാണ് ഇവിടെ തന്നെ ഉള്ളതിൽ ഇപ്പോൾ കേരളത്തിലെ ആരോഗ്യവകുപ്പ് മന്ത്രി ഇന്നും ഡൽഹിയിൽ അവർ പറയുകയുണ്ടായാലോ ഇത് സംബന്ധിച്ചുള്ള കാര്യത്തിനെ സംബന്ധിച്ച്, ഇന്ത്യയിൽ നടക്കുന്നതായിട്ടുള്ള ഇത്തരത്തിൽ ഇവരുടേതായ ഇവർക്ക് കിട്ടേണ്ട പ്രതിഫലം, അത് ഓണറേറിയം ഇൻസെൻറ്റീവ് ഇത് രണ്ടും കൂടി ചേർന്നിട്ടാണ്. അതിൽ തന്നെ സംസ്ഥാനത്തിൻ്റെ വിഹിതം എന്നുള്ള നിലയിലേക്ക് തന്നെ ഇക്കാര്യത്തിൽ അവരുടെ ഇൻസെൻറ്റീവിൻ്റെ 40% വരുമെന്നാണ് ഞാൻ അറിയുന്നത്. അപ്പോൾ ഓരോരുത്തർക്ക് കിട്ടുന്നതായിട്ടുള്ള പണത്തിനെ സംബന്ധിച്ച് അവർക്ക് കിട്ടിയതല്ലെങ്കിൽ കിട്ടുന്നതെന്നുള്ളതിനെ സംബന്ധിച്ച് അത്തരത്തിൽ സോഷ്യൽ മീഡിയയിൽ വന്നാൽ അതെന്തോ അപരാധമാണ് എന്നുള്ള നിലയിലേക്ക് പറയുന്നുണ്ട്. അങ്ങനെയൊന്നും പറയാൻ പാടില്ല എന്നുള്ള നിലയിലേക്കുള്ളത്. ഇവിടെ ഈ ഒരു കാര്യത്തെ സംബന്ധിച്ചുള്ളതിൽ ഓണറേറിയം ഒരാൾക്ക്, ഞാൻ ആരുടെയും പേര് പറയുന്നില്ല, അങ്ങനെ പ്രത്യേകിച്ച് ഞാൻ ആരുടെയും ഞാനൊരു തൊപ്പിയെടുത്തെറിയുന്നെങ്കിൽ ആരും തലകൊണ്ട് ദയവായി കാണിക്കണ്ട. 7000 രൂപ ഓണറേറിയം സംസ്ഥാന സർക്കാരിൻ്റെ വിഹിതമാണല്ലോ. ഇൻസെൻറ്റീവ് 5260, അതിൽ 40% സംസ്ഥാന സർക്കാരിൻ്റെ വിഹിതമാണ്, അതായത് 12,260 രൂപ. ഇനി സമരത്തിൽ പങ്കെടുക്കുന്ന ഒരാൾ തന്നെ ആവട്ടെ, ഓണറേറിയം 7000 രൂപ സംസ്ഥാന സർക്കാരിൻ്റെ വിഹിതം പ്രതിമാസമാണ്. ഇൻസെൻറ്റീവ് 3690 രൂപ, അതിൽ 40% സംസ്ഥാന സർക്കാർ വിഹിതം ആണല്ലോ. ഇത് വർദ്ധിപ്പിക്കണമെന്നുള്ളതിനെ സംബന്ധിച്ച് ഇന്ത്യാ ഗവൺമെൻറ് നിലപാടെടുക്കേണ്ടതായിട്ടൊരു കാര്യമുണ്ട്. ഇനി ഇന്ത്യാ ഗവൺമെൻറ് നൽകി എന്ന് പറയുന്നത്, ഇന്ത്യാ ഗവൺമെൻറ് നൽകി എന്ന് പറയുന്നതിനകത്തുള്ളത് അവർ നൽകിയെന്ന് പറയുന്നു, ഇത് നമുക്ക് ലഭിച്ചിട്ടില്ല എന്ന് പറയുന്നു. ഞാനിപ്പോൾ ഒരു കാര്യം നമ്മൾ നേരത്തെയും ചർച്ച ചെയ്തിട്ടുണ്ട്. എന്താണെന്നറിയോ, ഈ വയനാട്ടിൽ ദുരന്തം ഉണ്ടായപ്പോൾ കേരളത്തിന് സഹായം നൽകിയെന്ന് പല ആളുകളും കൊട്ടിഘോഷിച്ചു. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങൾക്ക് അത്തരത്തിലെല്ലാം സഹായം നൽകിയതുപോലെ കേരളത്തിന് നൽകിയെന്ന് വായ്പയായി നൽകി. ആ വായ്പ മാർച്ച് 31-നകം വിനിയോഗിച്ചു കൊള്ളണം എന്നുള്ള നിലയിലേക്ക്. എങ്ങനെ ഇത് ഈ നമുക്ക് കഴിക്കാനായി അത്തരത്തിൽ നൽകുന്നു, കഴുത്തിന് കുത്തിപ്പിടിക്കുന്നു എന്ന് പറയുന്നത് പോലെ കേരളത്തിൻ്റെ വികസന പ്രവർത്തനങ്ങളെ അട്ടിമറിക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമങ്ങൾ അത്തരത്തിൽ ബോധപൂർവം പല ഭാഗത്തു നിന്നും ഉണ്ടാകുമ്പോൾ അതിനോടൊപ്പം ചേരുകയാണോ നമ്മൾ വേണ്ടത്?
അല്ല ഡോക്ടർ സമ്പത്ത്, ഇടയ്ക്ക് താങ്കൾ ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ ചോദിക്കട്ടെ, അതായത് കേന്ദ്ര സർക്കാർ പറഞ്ഞ കണക്ക് തെറ്റാണ് എന്ന് ഡോക്ടർ സമ്പത്തിന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കുമല്ലോ താങ്കൾ ഇത്ര ആത്മവിശ്വാസത്തോടു കൂടി അത് പറയുന്നത്, അല്ലേ?
ഇന്ത്യാ ഗവൺമെൻറ്റിൻ്റെ, ഞാൻ കേന്ദ്ര സർക്കാരിന് ഇപ്പോഴും പറയില്ല, ഗോപീഷ് അങ്ങനെ പറഞ്ഞു, യൂണിയൻ ഗവൺമെൻറ് അങ്ങനെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ അത് യാഥാർത്ഥ്യത്തിന് നിരക്കുന്നതല്ല. കേരളീയനല്ലാത്ത RJDയുടെ MP തന്നെ ഇക്കാര്യത്തെ സംബന്ധിച്ച് പാർലമെൻറ്റിൽ നൽകിയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ പ്രസംഗമുണ്ട്. ഇന്ത്യാ ഗവൺമെൻറ് ഖണ്ഡിച്ചിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ടുള്ള പല കാര്യങ്ങളിലും വാസ്തവത്തിൽ കേരളം ഉൾപ്പെടെയുള്ള തെക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളോട് ഇന്ത്യാ ഗവൺമെൻറ് എടുക്കുന്ന നിലപാടും അവർ നടത്തിക്കൊണ്ടിരിക്കുന്നതായിട്ടുള്ള പ്രവർത്തനങ്ങളും വാസ്തവത്തിൽ നമ്മുടെ വികസന പ്രക്രിയകളെ അട്ടിമറിക്കുന്നതാണ്. ഫൈനാൻസ് കമ്മീഷൻ്റെ നിർദ്ദേശങ്ങൾ മുതൽ അത്തരത്തിൽ കാര്യങ്ങൾ വരുമ്പോൾ നിതി ആയോഗിൻ്റെ റാങ്കിങ്ങിൽ നിങ്ങൾ മുമ്പിൽ നിൽക്കണം.
ശരി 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 ഡോക്ടർ സമ്പത്ത്, അങ്ങനെയാണെങ്കിൽ ഇന്നലെ ഈ ആരോഗ്യമന്ത്രിയുമായി നടത്തിയ ചർച്ചയിൽ, ഡോക്ടർ സമ്പത്ത്, ആരോഗ്യമന്ത്രിയുമായി നടത്തിയ ചർച്ചയിൽ ആശമാരുടെ ആവശ്യങ്ങൾ ന്യായമാണെന്നും പക്ഷെ അതിപ്പോൾ പരിഗണിക്കാൻ കഴിയാത്തതിന് കാരണം സർക്കാർ സംസ്ഥാനത്തിന്റെ മോശം സാമ്പത്തിക സ്ഥിതിയാണെന്നുമാണ് വീണ ജോർജ് പറഞ്ഞതായി പുറത്തു വന്ന റിപ്പോർട്ടുകൾ.
കേരളം പല കാര്യങ്ങളിലും മുമ്പിലാണ് എന്നുള്ളത് പോലും ഇത്തരത്തിൽ കേരളത്തെ ആക്ഷേപിക്കാനായി ആരെങ്കിലും എടുത്താൽ എനിക്ക് അവരോട് മറ്റൊന്നും പറയാനില്ല.
പക്ഷേ PSC ചെയർമാന്റെയും അംഗങ്ങളുടെയും ശമ്പളം ലക്ഷക്കണക്കിന് രൂപയായി വർദ്ധിപ്പിക്കുമ്പോൾ ഈ സാമ്പത്തിക ബുദ്ധിമുട്ടൊരു തടസ്സമായില്ലേ? കേരളത്തിന്റെ പൊതുസമൂഹം ചർച്ച ചെയ്തതാണല്ലോ ആ വിഷയങ്ങളൊക്കെ.
കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ ചെയർമാൻ്റെ അംഗങ്ങളുടെ അവരുടെ ഇന്ത്യയിൽ കേരളത്തിൽ മാത്രമാണോ PSC അംഗങ്ങളുടെയും ചെയർമാൻ്റെയും ശമ്പളം വർദ്ധിപ്പിച്ചത്? ആണോ ഗോപീഷ? കയ്യിൽ ഡാറ്റ ഉണ്ടല്ലോ. ഇതുമായി ബന്ധപ്പെട്ട് ഇന്ത്യാ ഗവൺമെൻറ് തന്നെ നിയോഗിച്ചതായിട്ടുള്ളൊരു കമ്മീഷനുണ്ട് അല്ലേ? നമ്മൾ ജുഡീഷ്യൽ കമ്മീഷൻ എന്നൊക്കെ പറയുന്നത് പോലെ അങ്ങനെ ഒരു കമ്മീഷൻ്റെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിലെ മറ്റു പല സംസ്ഥാനങ്ങളിലും വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അവരുടെ ശമ്പളവും അലവൻസുകളും വർദ്ധിപ്പിച്ചതിനെ തുടർന്നാണ് കേരളത്തിൽ ഇതൊരു ഭരണഘടനാ സ്ഥാപനമാണ് എന്ന കാര്യം കൂടി മറന്നു പോകരുത്. ഹൈക്കോടതി ജഡ്ജിമാരുടെ ശമ്പളവും അലവൻസും വർദ്ധിപ്പിക്കുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ മിണ്ടാട്ടമില്ലാതെ ഇരിക്കേണ്ട കാര്യമില്ല. അത് ഭരണഘടനാ സ്ഥാപനമാണ്. കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലിൻ്റെ ശമ്പളം അലവൻസ് വർദ്ധിപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ മിണ്ടാതിരിക്കേണ്ട, അത് ഭരണഘടനാ സ്ഥാപനമാണ്. രാഷ്ട്രപതി ഒരു ഭരണഘടനാ സ്ഥാപനമാണ് എന്നുള്ളതുപോലെ ഇതും ഒരു ഭരണഘടനാ സ്ഥാപനമാണ്.
അല്ല, അതിൽ ഡോക്ടർ സമ്പത്ത് താങ്കൾക്ക് വേണമെങ്കിൽ എനിക്ക് തിരുത്താം.
നമ്മൾ അതും ഇതും കൂടി ഇവിടെ കൂട്ടിക്കുഴയ്ക്കേണ്ട കാര്യമില്ല. ഇവിടെ ഓണറേറിയവും ഇൻസെൻറ്റീവുമാണ്.
അങ്ങനെയുള്ള നിർദ്ദേശങ്ങൾ മാൻഡേറ്ററി ആണ് എന്നും അത് സർക്കാരിന് വേണമെങ്കിൽ അത് നീട്ടിവെക്കുകയോ പിന്നീട് പരിഗണിക്കുകയോ ചെയ്യാമെന്നൊരു തീരുമാനം എടുക്കാമെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
അല്ല, സർക്കാരിന് വേണമെങ്കിൽ നിങ്ങൾക്കെല്ലാം നൽകുന്ന പരസ്യത്തിൻ്റെ പണം നൽകുന്നത് യഥാസമയം നൽകാതെ അത് വേണമെങ്കിൽ അടുത്ത ഗവൺമെൻറ്റിലേക്ക് മാറ്റിവെക്കാം. വെച്ചൂടെ ഗോപീഷ? അങ്ങനെയും ചെയ്തുകൂടെ? ഇവിടെ ഞാൻ ചോദിച്ചത് ഹൂസ് ചൈൽഡ് is this? ഇത് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ കൊണ്ടുവന്ന 2005 2006 കൊണ്ടുവന്നതായിട്ടുള്ള വിവിധ സ്കീമുകളിൽ ഒരു സ്കീമാണ്. അത്തരത്തിലുള്ള ആളുകൾ ഇപ്പോൾ അവർ പിരിഞ്ഞു പോകുമ്പോൾ 5 ലക്ഷം രൂപ നൽകണമെന്നുള്ള നിലയിലേക്ക്, അവർക്ക് 21,000 രൂപ പ്രതിമാസം അത്തരത്തിൽ അവർക്ക് ശമ്പളം നൽകണമെന്നുള്ള നിലയിലേക്ക് അവരെ ഇന്ത്യാ ഗവൺമെൻറ് തൊഴിലാളിയായി അംഗീകരിക്കുന്നില്ലല്ലോ. അംഗീകരിക്കണമെന്നാണല്ലോ നമ്മുടെ ആവശ്യം. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലടക്കം പണിയെടുക്കുന്ന ആളുകളെ, അവർ പുരുഷന്മാർ വളരെ കുറവാണ്, സ്ത്രീകളാണ് ബഹുഭൂരിപക്ഷം. ആ സ്ത്രീകളുടെ കൈകളിലേക്ക് അങ്ങനെ പണം എത്തട്ടെ. കേരളത്തിലടക്കം 1 കോടി തൊഴിൽ ദിനങ്ങൾ വെട്ടിക്കുറയ്ക്കുകയാണ്, മിണ്ടാട്ടമില്ല.
ഞങ്ങളാണ് ആശമാർ, ഞങ്ങളാണ് ഇവരുടെ എല്ലാം കാര്യങ്ങൾ പറയേണ്ടത്, വേറെ ആരും പറയേണ്ടതായിട്ടില്ല. CITU പറയാൻ പാടില്ല, INTUC പറയാൻ പാടില്ല, അല്ലെങ്കിൽ മറ്റൊരു ട്രേഡ് യൂണിയനും പറയാൻ പാടില്ല, ഞങ്ങൾ മാത്രമാണ് എന്നുള്ള നിലയിലേക്ക്. ഇനി ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള കേരളത്തിലെ പ്രതിപക്ഷ MLA-മാരടക്കമുള്ളവരും അവരെ കൂടി അവരെക്കാൾ മത്സരിച്ചിട്ട് വാവിനേക്കാൾ വലിയ പൈനാങ്കി എന്ന് തിരുവനന്തപുരം ഭാഷയിൽ പറയും. BJPയുടെ നേതാക്കൾക്കുമെല്ലാം വേണമെങ്കിൽ സെക്രട്ടേറിയറ്റ് നടയിൽ അങ്ങനെ വരാം. അവരുടേതായിട്ടുള്ള ഇതെല്ലാം വരുമ്പോഴത്തേക്ക് ഒന്നിലേറെ തവണ മന്ത്രിമാർ വന്നല്ലോ, എവിടെ കൊണ്ടുവന്നു അത്തരത്തിലുള്ള ഉത്തരവിനെ സംബന്ധിച്ച്? അവരെല്ലാം അത്തരത്തിൽ കെട്ടിപ്പിടിക്കുക, ആശ്ലേഷിക്കുക, അത്തരം കാര്യങ്ങളെല്ലാം ആയിക്കോട്ടെ, അതെല്ലാം നല്ല കാര്യങ്ങളാണ്.
ശരി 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 ഡോക്ടർ സമ്പത്ത്, ഇനി നമുക്ക് രണ്ടാം ഘട്ടത്തിൽ ഞാൻ ഈ കാര്യങ്ങൾ നമുക്ക് ഒന്നുകൂടി ചർച്ച ചെയ്യാം.
ഇത്തരത്തിൽ നമ്മൾ സൗഹാർദ്ദമെല്ലാം പങ്കിടുന്നത്. പക്ഷേ ഈ സമരം ഇന്ത്യാ ഗവൺമെന്റിന്റെ കണ്ണ് തുറപ്പിക്കാനാണ് നടത്തേണ്ടത്.
ഞാൻ ശ്രീ ഉല്ലാസ് ശരി.